ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടെ തന്നെ വിരിയിച്ചിറക്കിയ കോഴിക്ക് വിരിയിച്ചിറക്കിയ കാപ്പിരി കോഴികളും നേക്കഡ് നെക്ക് കോഴികളും മൂന്ന് പോരു കോഴികളുമാണിത്. ഇത് ശരിക്കും നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിലെ കാപ്പിരി കോഴികളിൽ ഭൂരിഭാഗവും ചാവലാണ്. എന്നാൽ നമ്മുടെ അസീൽ കോഴികൾ മൂന്നെണ്ണം കിട്ടിയത് പെടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇനിയും അല്പം കൂടെ കഴിയണം ശരിക്കതൊന്ന് തിരിച്ചറിയാൻ. ഇതൊരു അസീലാണ്, ചിലപ്പോൾ പെടയാകും, ചിലപ്പോൾ ചാവലും ആകാം. പക്ഷെ അത് ഇത്തിരി കൂടെ കഴിയണം. എന്നാൽ കാപ്പിരി കോഴികളിലെല്ലാം രണ്ടെണ്ണം മാത്രമേ പെട കിട്ടിയുള്ളൂ. കാപ്പിരി കോഴികൾ ഒത്തിരി എനിക്കുണ്ടായിരുന്നതാണ്. അവസാന ഘട്ടത്ത് കുറച്ച് മുട്ട അടവച്ചെടുത്തതാണ്. പിന്നെ ഇവിടെ കൂടുതലുള്ളത് നേക്കഡ് നെക്കാണ്. നന്നായിട്ട് വെയിറ്റ് വയ്ക്കുന്ന, ഏകദേശം ഒരു മൂന്നര കിലോയോളം വെയിറ്റ് വയ്ക്കുന്ന ആ കോഴിയിനമാണ് നേക്കഡ് നെക്കിനം. നല്ല വലിപ്പമുള്ള മുട്ടയാണ് ഈ നേക്കഡ് നെക്ക് കോഴികൾക്ക്. ഇപ്പോൾ പുറത്ത് അഴിച്ചു വിട്ടിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം അത് വേറെ തന്നെയാണ്. ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് മൂന്ന് കോഴികൾക്ക് വിരിയിച്ചത്. ഇവ നല്ല ഐക്യത്തോടെ തന്നെ നിൽക്കുന്നു എന്നതാണ് സന്തോഷം. തമ്മിൽ കൊത്തലൊന്നുമില്ല. മൂന്ന് ഘട്ടമായിട്ടാണ്. നമ്മുടെ കാപ്പിരി കോഴികളൊക്കെ ഏകദേശം നാലര മാസത്തോളം പ്രായമായി. എന്നാൽ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം പ്രായമായിട്ടുണ്ട് നേക്കഡ് നെക്ക് കോഴികൾ. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം തന്നെ, രണ്ടര മാസത്തോളം പ്രായമുണ്ട് നമ്മുടെ പോരു കോഴികൾക്ക്. എല്ലാം വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം വാക്സിനെല്ലാം കഴിഞ്ഞു. എങ്കിലും ഇനി ആർ ടു ബി വാക്സിൻ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ കോഴി വസന്ത ഒഴിവാക്കണമെങ്കിൽ, ചുറ്റുവട്ടത്തും കോഴി വസന്ത വന്നാലും നമ്മളെ കോഴികളെ ബാധിക്കാതിരിക്കണമെങ്കിൽ ആർ ടു ബി വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി ആർ ടു ബി വാക്സിനും കൊടുത്ത് വിരയ്ക്കുള്ള മരുന്നും കൊടുത്ത് വരുമ്പോൾ റെഡിയാകും. ഏകദേശം കാപ്പിരി കോഴികൾ മുട്ടയിടാനുള്ള പരുവം ആകാറായി. ഇനിയും ഒരു രണ്ട് മാസം കൂടി, രണ്ട് മാസത്തിനകം കാപ്പിരി കോഴികൾ മുട്ടയിടുന്നതാണ്. കാപ്പിരി കോഴികളുടേതിപ്പോൾ ശരിക്ക് കിട്ടാനില്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് ജോഡി ആലപ്പുഴയിൽ നിന്നൊരു സുഹൃത്ത് വന്ന് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയിരുന്നു. പിന്നെ ഒരു വെറൈറ്റി വെള്ള കാപ്പിരി കോഴി എനിക്ക് ഇപ്പോൾ കിട്ടി. അത് ഏകദേശം അഞ്ച് മുട്ട വെച്ചപ്പോഴാണ് രണ്ടെണ്ണം കിട്ടിയത്. ശരിക്കത് ജോഡി പോലെ കിട്ടി. ഒരു ചാവലും ഒരു പെടയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.